ഹായ് ഹലോ ഡിയേഴ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിരവധി വേക്കൻസികൾ വന്നിട്ടുണ്ട്. ആദ്യത്തേത് വയനാട് സുൽത്താൻ ബത്തേരിയിൽ വാഹനങ്ങൾ സ്പ്രേ പെയിന്റ് ചെയ്യുന്നതിന് അസിസ്റ്റന്റിനെ ആവശ്യമുണ്ട്. ഫ്രഷേഴ്സിനും അവസരം. ശമ്പളം 10,000 മുതൽ 15,000 രൂപ വരെ. വിളിക്കുക 9744328584. കോഴിക്കോട് വാട്ടർ കമ്പനിയിലേക്ക് ഡ്രൈവർ കം സെയിൽസ്മാനെ ആവശ്യമുണ്ട്. പ്രായം 45 വരെ. ശമ്പളം 15,000 രൂപ പ്ലസ് ഇൻസെന്റീവ്. വിളിക്കുക 9747209044. കൊല്ലത്ത് സർക്കാർ ആശുപത്രിയിൽ സ്റ്റാഫ് നേഴ്സിനെ താൽക്കാലികമായി നിയമിക്കുന്നു. ശമ്പളം 17,000 രൂപ. പ്രായം 18 മുതൽ 41 വയസ്സ് വരെ. യോഗ്യത BSc nursing, general nursing, midwifery. Kerala Nursing Council registration ഉണ്ടായിരിക്കണം. ലാസ്റ്റ് തീയതി ഫെബ്രുവരി 19. വിളിക്കേണ്ട നമ്പർ 04742575050. കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. 12 മണിക്കൂർ ഡ്യൂട്ടി. ശമ്പളം 20,000 രൂപ പ്ലസ് 15 എക്സ്ട്രാ ഡ്യൂട്ടി. പ്രായം 30 മുതൽ 45 വയസ്സ് വരെ. വിളിക്കേണ്ട നമ്പർ 9656810855. തൃശ്ശൂരിൽ ഉടനെ തുടങ്ങുന്ന ലേഡീസ് ഷോപ്പിലേക്ക് അഞ്ച് ലേഡീസ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 രൂപ പ്ലസ് താമസം, ഫുഡ്. പ്രായം 45 വരെ. ഡ്യൂട്ടി 9 to 6. വിളിക്കുക 7025264102. അടുത്തത് വനിതാ ഹോസ്റ്റലിലേക്ക് കുക്കിനെ കരാർ അടിസ്ഥാനത്തിൽ ആവശ്യമുണ്ട്. വനിതകൾക്ക് അപേക്ഷിക്കാം. പ്രായം 65 വയസ്സുവരെ. വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷയ്ക്കൊപ്പം ആധാർ കാർഡിന്റെ കോപ്പിയും വെക്കേണ്ടതാണ്. വിലാസം: വാർഡൻ, വനിതാ ഹോസ്റ്റൽ, കേരള സർവകലാശാല, കാര്യവട്ടം ക്യാമ്പസ്, 695581. ലാസ്റ്റ് തീയതി വരുന്നത് ഫെബ്രുവരി 20. വിളിക്കേണ്ട നമ്പർ 6238349186. എറണാകുളത്ത് കമ്പനിയിലേക്ക് കുടിവെള്ള ടാങ്കർ ഓടിക്കുന്നതിന് ഹെവി ഡ്രൈവറെ ആവശ്യമുണ്ട്. ശമ്പളം 30,000 രൂപ പ്ലസ് താമസം. വിളിക്കുക 8891283108. തൃപ്പൂണിത്തുറയിലുള്ള വർക്ക്ഷോപ്പിലേക്ക് ത്രീ വീലർ മെക്കാനിക്കിനെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 പ്ലസ് ഭക്ഷണം, താമസം ഉണ്ടായിരിക്കും. വിളിക്കുക 9961464845. എറണാകുളത്ത് കാർ അസസറീസ് ഷോപ്പിലേക്ക് കാർ AC മെക്കാനിക്കിനെ ആവശ്യമുണ്ട്. ശമ്പളം 30,000 മുതൽ 45,000 രൂപ വരെ. ആവശ്യമെങ്കിൽ താമസവും ഉണ്ടായിരിക്കും. വിളിക്കുക 9447703888.